ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. സൗദിയിലെ അബഹയിലായിരുന്നു മത്സരം. പരിക്ക് മൂലം മലയാളി താരം സഹൽ കളിച്ചില്ല. ആയിരക്കണക്കിന് മലയാളികളാണ് കളി കാണാൻ സ്റ്റേഡിയത്തിൽ എത്തിയത്.
സൗദിയിലെ അബഹ ദമക് സ്റ്റേഡിയത്തിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. ഇന്ത്യക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിലും അതൊന്നും വലയിലാക്കാൻ സാധിച്ചില്ല. ഗോൾ രഹിത സമനിലയിലാണ് കളി അവസാനിച്ചത്. പരുക്കുമൂലം മലയാളി താരം സഹൽ അബ്ദുസമദ് കളത്തിലിറങ്ങാത്തത് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശയുണ്ടാക്കി. എങ്കിലും ഇന്ത്യൻ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന വിലയിരുത്തലാണ് ആരാധകർക്കുള്ളത്.
നന്നായി കളിച്ചു, പക്ഷേ ഞങ്ങൾ നിരാശരായിട്ടാണ് മടങ്ങുന്നത്. ഇത്രയും ഇന്ത്യക്കാർ സപ്പോർട്ട് കൊടുത്ത് ഇതിന് മുന്നേ വിദേശത്ത് ഇന്ത്യൻ ടീമിന് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് സംശയമാണ്. കാരണം അബഹയിൽ ഇത്രയും നല്ല ജനപിന്ത പിന്തുണയോട് കൂടി കളിച്ചത് ഇന്ത്യൻ ടീമിന് അനുഗ്രഹമാവുമെന്ന് വിചാരിച്ച് കളി കാണാൻ ഞങ്ങൾ ജീസാനിന്നാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വളരെ ആവേശത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇതിനെ കണ്ടു, പക്ഷേ നിരാശയാണ് മടക്കം.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അസീറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആയിരക്കണക്കിന് മലയാളികളാണ് കളി കാണാൻ സ്റ്റേഡിയത്തിലെത്തിയത്. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ നാല് പോയിന്റുമായി ഇന്ത്യ രണ്ടാം സ്ഥാനത്താണുള്ളത്. ചൊവ്വാഴ്ച ഗുവാഹട്ടിയിൽ നടക്കുന്ന രണ്ടാം പാദ മത്സരത്തിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും വീണ്ടും ഏറ്റുമുട്ടും. കളം നിറഞ്ഞു കളിച്ചെങ്കിലും ഇന്ത്യക്ക് വിജയിക്കാൻ സാധിക്കാത്ത നിരാശയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ആരാധകർ. എങ്കിലും മാർച്ച് ഇരുപത്തിയാറിന് നടക്കുന്ന രണ്ടാം പാദ മത്സരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അബഹയിൽ നിന്നും റസാഖിൻ ആശരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.